എന്റെ വിദ്യാലയവും കൂടെ പഠിച്ചവരുമെല്ലാം ഇനിയില്ല. ഈ വാക്കുകൾ പറയുമ്പോൾ ചൂരൽമലയിൽ ഓട്ടോ ഡ്രൈവറായിരുന്ന നിയാസിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പ്രിയപ്പെട്ടതെല്ലാം കവർന്നെടുത്ത മലവെള്ളപ്പാച്ചിലിന്റെ കുത്തൊഴുക്ക് നോക്കി നിശബ്ദനായി നിന്നിരുന്ന നിയാസ് വേദനകളെല്ലാം പങ്കുവച്ചത് കേരള വിഷൻ ന്യൂസിനോടായിരുന്നു.
ഈ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് ഏ- ഏറെ ഇപ്പോൾ ആ, പലരും ജീവിച്ചിരിപ്പില്ല. ഈ ദുരന്തത്തിൽ പലരെയും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് പേരെ കാണാതായിരിക്കുന്ന ഒരു സ്ഥിതി വന്നിരിക്കുന്നു. ഇപ്പോൾ നാട്ടുകാരനായ നിയാസ് ഉണ്ട്. നിയാസ്, പ്രിയപ്പെട്ടവരെയാണല്ലേ നഷ്ടപ്പെട്ടത്?
എല്ലാവരും, ഞാനിവിടെ ആദ്യം ഓട്ടോറിക്ഷയിൽ പോയതാണ്. എല്ലാവരും ഒരാളെന്നില്ല, എല്ലാവരെയും എനിക്കറിയുന്ന ആൾക്കാരാണുള്ളത്. എല്ലാവരും എൻ്റെ കൂടെ പഠിച്ചവർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരുമാണ്. ആരൊക്കെ നഷ്ടപ്പെട്ട് എന്തൊക്കെ നഷ്ടപ്പെട്ടെന്നുള്ളത് ഇപ്പോഴും ഒരു വ്യക്തതയല്ല. നമ്മളെ പഠിച്ച സ്കൂളാണിത്, ആ സ്കൂളിനില്ല. നമ്മുടെ ടൗണാണ്, നമുക്കിനി ടൗണില്ല. എൻ്റെ വീടും ഏട്ടൻ്റെ വീട് അതൊക്കെ അപ്പുറത്താണുള്ളത്. ഏട്ടൻ്റെ വീടിൻ്റെ ഗേറ്റ് വരെയൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഈ ഏരിയ സ്കൂൾ, ഇത് സ്കൂൾ റോഡ് എന്ന് പറയും. ഇവിടെ മുണ്ടക്കായിന്ന് പൊട്ടി പുഞ്ചിരിമട്ടം പൊട്ടി വന്നിട്ട് സ്കൂൾ റോഡ് നമ്മളൊന്നും ജീവിതത്തിൽ പ്രതീക്ഷിക്കൂല. അത്രയും സേഫായ സ്ഥലമെന്ന് പ്രതീക്ഷ. ആ സ്ഥലങ്ങൾ അപ്പുറത്തെ സൈഡ് റോഡ് മുറിച്ച് കിടന്നൊരു നൂറ് മീറ്റർ റോഡ് മുറിച്ച് കിടന്ന് അപ്പുറത്തെ സൈഡ് വരെ പൊട്ടി വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് പൊട്ടി വന്ന് ഏകദേശം ഒരു പത്തിരുന്നൂറ് വീടോളം മുണ്ടക്കൈ ഇവിടെയൊക്കെ ആയിട്ട് പത്ത് നാനൂറോളം ആളുകൾ മരിച്ചിട്ടുണ്ടാകും. എത്ര എത്ര കുടുംബങ്ങൾ ഇനിയും കിട്ടാനുണ്ട്. ഇപ്പോൾ കാണിക്കണം മുന്നൂറോ നാനൂറോ ഒറ്റ മുന്നൂറോ മുന്നൂറ്റി അമ്പതൊക്കെ കിട്ടിയെന്നാണ് കാണിക്കണത്. ഇത്രയൊന്നല്ല, ഇനിയും ഒരുപാട് കിട്ടാനുണ്ട്. എല്ലാം പോയി, ഞങ്ങൾക്ക് നാടും പോയി, എല്ലാം പോയി. ഇനി ഞങ്ങൾക്ക് നാടും ഇല്ല. എന്ത് ചെയ്യണം ഇനി ഇവിടെയുള്ള നാട്ടുകാർ, ഇവിടെയുള്ള ജനങ്ങൾ ഇനി എന്ത് കാട്ടുന്നുള്ള ഒന്നും അറിയില്ല. പറയാൻ വാക്കുകളില്ല സാറേ.
ഞ- ഞങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ആം, കേരളത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ളവരും ഉണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറയാനും ഈ ഘട്ടം ഉപയോഗിക്കുകയാണ്. നിയാസ് ഇവിടെ ഓട്ടോ ഓടിച്ച് ഉപജീവനം.
ഞാൻ ഇവിടെ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഇപ്പോൾ പുറത്താണ്, ഗൾഫിലുള്ളത്. പിന്നെ ഇവിടെ ഞാൻ ഒരു അഞ്ചെട്ട് വർഷം ഓട്ടോറിക്ഷ ഓടിച്ചു. അതുകൊണ്ട് എല്ലാവരും എനിക്ക് അറിയണതാണ്. എൻ്റെ ഉമ്മയും ഇപ്പയും ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് ഇവിടെ തന്നെ വർഷങ്ങളോളമായിട്ട് ഇവിടെ നിൽക്കണം. എല്ലാവരും നമ്മൾ ഈ തോട്ടം തൊഴിലാളികളും ഒക്കെ ആയതുകൊണ്ട് എല്ലാവരുമായിട്ട് നല്ല അടുപ്പങ്ങളാണ്, പരസ്പരം നല്ല സൗഹൃദമുള്ളതാണ്. എല്ലാവരും എല്ലാവരും പരസ്പരം അറിയും. എല്ലാവരും പോയി. എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട് അവൻ്റെ പട്ടീനെ തുറന്നു വിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണെന്ന് പറയണത്. രക്ഷപ്പെട്ട് മേലെ കയറിയിട്ട് പട്ടീനെ തുറന്നു വിടാൻ വേണ്ടി, ജീവൻ പട്ടീൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് അവനും അവൻ്റെ അച്ഛനും. ഓനും പോയി. എന്താ പറയണ്ടെന്ന് വാക്കുകൾ കിട്ടില്ല സാറേ. ഇനി ഞങ്ങൾ എന്ത്, എങ്ങോട്ടാണ് ഇനി, എങ്ങനെ ഞങ്ങൾ ജീവിക്കും, ഒന്നും പറയാൻ വാക്കുകൾ കിട്ടണില്ല സത്യത്തിൽ.
തീർച്ചയായും.
എന്തായാലും നിയാസിനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് ഞങ്ങൾക്കും അറിയാത്ത അവസ്ഥയാണ്. എന്തായാലും കേരളം ഒപ്പമുണ്ട് എന്ന് പറയാൻ മാത്രമാണ് ഈ അവസരത്തിൽ തോന്നുന്നത്. ഉരുൾപൊട്ടൽ നാമാവശേഷമാക്കിയ മുണ്ടക്കൈയും ചൂരൽമലയും, അവിടെ ഇനി എന്താണ് അവശേഷിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ജീവിച്ചിരിക്കുന്നവർ ചോദിക്കുന്നത്. അവർക്കിനി ആരുമില്ലെന്ന് വിലപിക്കുമ്പോൾ നമ്മളൊപ്പമുണ്ട് എന്ന് പറയേണ്ടത് ഓരോ മലയാളിയുടെയും ബാധ്യതയാണ്. ചൂരൽമലയിൽ നിന്നും ക്യാമറ പേഴ്സൺമാരായ ജിഷ്ണുവിനും രാഹുൽ മക്കടയ്ക്കുമൊപ്പം Riyas K M R, Kerala Vision News.